ത്വരീഖത്ത് എന്നാൽ മുഹമ്മദ് മുസ്തഫയാണ്. മുഹമ്മദ് മുസ്തഫയെ നിന്നിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള എളുപ്പമാർഗമാണ് ശൈഖ്. അതിനപ്പുറത്തേക്ക് എനിക്കറിയൂല, നീ അതിനെ അപ്പുറത്തേക്ക് നിഷേധിക്കുന്നില്ല. ഇതൊന്നും അല്ലാതെ തന്നെ ഒരാൾക്ക് പിന്നെ ഷെയ്ഖിനെ സ്വർഗത്തിലെത്തിച്ചു അറിയൂല, എനിക്കറിയൂല. എന്നെ സംബന്ധിച്ചിടത്തോളം ഖുർആനും ഹദീസും മാറ്റിവെച്ച് നബിയാകുന്ന സിലബസിനെ, നബിയാകുന്ന പരിശുദ്ധമായ സിലബസ്, നബിയിലാണല്ലോ ഖുർആൻ സുന്നത്ത് തുടങ്ങിയത്, അത് നിന്നിൽ എത്തിക്കാനുള്ള മാനദണ്ഡം മാത്രമാണ് എനിക്ക് ത്വരീഖത്ത്. അതിനപ്പുറത്തേക്ക് ഒന്നും ഞാൻ അംഗീകരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളിൽ സന്നിവേശിപ്പിക്കാൻ എളുപ്പത്തിൽ പരിശീലിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തുക എന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയുന്നത്. ത്വരീഖത്ത് അതിനപ്പുറത്തുള്ള ത്വരീഖത്ത് മുഴുവൻ ബാത്തിലാണ്. തിരിച്ചൊന്നും കൂടി പറയാം, നബിയെ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള രീതിയിൽ നമ്മെ പരിശീലിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ആർക്കുള്ളത്? ഷെയ്ഖിനുള്ളത്. ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ മേപ്പോട്ട് നോക്കി കുറേ ആ രഹസ്യം പറയില്ല, അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. അടിസ്ഥാന മാനദണ്ഡം ആരാണ്? നബിയാണ്.